ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചീരമസിയൽ, തമിഴ്നാട്ടിലത്തെ സ്പെഷ്യലാണ് ചീരമസിയൽ. അപ്പം ഞാനിതൊരു തണ്ടൻ ചീരയാണ് എടുത്തിരിക്കുന്നത്. മുളച്ചീര, അങ്ങനെ ഏത് ചീര വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതിന് നന്നായി കഴുകി അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചെറുപരിപ്പ് വേവിച്ച് വെച്ചു. ഒരു ചെറിയൊരു സ്പൂണിൽ ഒരു കയ്യിലില്ലേ, ചെറിയ കുട്ടിക്കൈയിൽ, അതിലൊരു കുട്ടിക്കൈയിൽ ചെറുപരിപ്പ് നല്ലതുപോലെ വേവിച്ചെടുത്തതാണ്. ഇനി അതിലേക്ക് ഒരു തക്കാളി, അങ്ങനെ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് വേകാൻ വെക്കണം. അപ്പം അതെങ്ങനെയെന്ന് നോക്കാം കേട്ടോ. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക. ഈ തക്കാളി മുങ്ങാൻ പാകത്തിലുള്ള വെള്ളം വെക്കുക. അതിന് ശേഷം നമുക്ക് ഈ തക്കാളിയിൽ ഒന്ന് ഫുള്ളായിട്ട് വേകാൻ വേണം. ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് എങ്ങനെ വേകാൻ വെക്കണേ വെച്ചാൽ അതങ്ങനെ ഒന്ന് കീറുക, ഒന്ന് വരഞ്ഞു വിട്ടാൽ മതി. ഈ തോല് ഒന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ടാണേ. വെറുതെ ഒന്നിതങ്ങനെ ഇതങ്ങനെ മുറിക്കണ്ട, ഈ തോല് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്നത്. ഇതങ്ങനെ വെച്ചിട്ട് നമുക്കിത് അങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ വെള്ളം തിളക്കില്ലേ, അപ്പോൾ ഒരു മിനിറ്റ് 2 മിനിറ്റ് അങ്ങനെ ഒന്ന് ചൂടാകാൻ വെച്ചാൽ മതി. നന്നായി ഉടഞ്ഞു പോകുമാതിരി വെക്കണ്ട, വെള്ളം നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. വെള്ളം ഇതാ ഒന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ തക്കാളിക്കൊന്ന് ഇതിലിട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ചൂടാവാൻ, ഇതൊന്ന് ചൂടാവട്ടെ. എന്നിട്ടിത് മാറ്റിയ ശേഷം നമുക്ക് ഇതിൻ്റെ തോല് ഒന്ന് ആറിയ ശേഷം ഇതിൻ്റെ തോലൊന്ന് മാറ്റി വെക്കണം. തക്കാളി നല്ലതുപോലെ ഈ തോലൊക്കെ ഒന്ന് വിട്ടു വരാറായിട്ടുണ്ട്. പക്ഷെ വെന്തിട്ടൊന്നുമില്ല. തോല് ഇതങ്ങനെ അടർന്ന് വരാറായിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് ആറാൻ വെക്കാം. എല്ലാം മാറ്റിയ ശേഷം ഒന്ന് ആറാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ മാറ്റുക. മാറ്റിയ ശേഷം നമുക്ക് ചീഞ്ചട്ടി ഒന്ന് വെച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എന്താ ഒഴിക്കണമെന്ന് വെച്ചാൽ അതൊന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യിലാണ് ഉണ്ടാക്കണത്, സൂപ്പറായിട്ടുണ്ടാകുക. നെയ്യിൻ്റേതായിട്ടുള്ള മണം നന്നായിട്ടുണ്ടാകും. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതിൽ ഒരു 1.5 സ്പൂണ് നെയ്യ് ഒഴിക്കണ്ട കേട്ടോ.
നെയ്യില്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിലുണ്ടാക്കാം, അല്ലെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കാം. നെയ്യിലുണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് സൂപ്പറായിട്ടുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പിടി തേങ്ങ, ഒരു തേങ്ങ ഉടച്ചതിൻ്റെ പകുതിയത്തെ പകുതിയാണ്. അപ്പം അത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. ഇതാ ഒരു സ്പൂണ് ജീരകം അരയ്ക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു 5 വറമുളക്, നമുക്ക് ചീര എത്രയുണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മുളകിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ അരയ്ക്കേണ്ട, മുക്കരവും പേസ്റ്റ് ആക്കാൻ പാടില്ല. പേസ്റ്റ് ആവാണ്ട് അരച്ചെടുക്കണം. എന്നാൽ അരയാതിരിക്കാനും പാടില്ല, അങ്ങനെ അങ്ങനെ അരയ്ക്കണം. അപ്പം ഇത് നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇടുന്നില്ല, ഉള്ളിയൊന്നും ഞാൻ ഇടുന്നില്ല. കടുക് നന്നായി പൊട്ടി ഒരു സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. അത് പൊട്ടിയ ശേഷം നമുക്ക് മുളക് ഒരു 4 വാർമുളക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. വറുത്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. തോല് കളഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കുക. ഇതിന് നന്നായിട്ട് നമുക്ക് ഉടച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. തക്കാളി ഒന്ന് ഉടയണം. നല്ലതുപോലെ അങ്ങനെ ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കെട്ട് ചീര ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ചീര അത്രയും നിറയണ്ടെന്ന് വിചാരിക്കണ്ട, അതൊന്ന് ചുങ്ങിപ്പോവും. ഇതൊന്ന് വേഗ വേഗം ഒന്ന് ചുങ്ങിപ്പോവും.
ഒന്ന് ചുങ്ങട്ടെ. ഇത് കണ്ടില്ലേ, ചീര നല്ലതുപോലെ ചുങ്ങി ചുങ്ങും. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ ചീരയിലത്തെ വെള്ളം മാത്രം മതി. ചീരയിലുള്ള വെള്ളം മാത്രം ഒന്ന് ഇതാണ്ടോ വെള്ളമാവുകൊണ്ട്. ഈ തക്കാളി എന്തിനാ ഇങ്ങനെ വേവിച്ചിടണമെന്ന് വെച്ചാൽ അതിന്റെ തോലില്ലേ, തോല് നമുക്ക് വെളിയിൽ കാണില്ല, നന്നായി ഉടഞ്ഞു പോകും. തോല് ഇടയിലിടയിൽ അതിന്റെ തോല് കടിക്കില്ല. അപ്പം അതിനാണ് ഇങ്ങനെ വേവിച്ചിട്ട് അതിന്റെ തോല് കളഞ്ഞിടണത്. ഇത് നന്നായിട്ട് വേകുമ്പോഴേക്കും നമുക്ക് തേങ്ങയൊന്ന് അരച്ചിട്ട് വരാം. തേങ്ങ എന്തൊക്കെ ഇട്ടിരിക്കണെന്ന് വെച്ചാൽ ഇതാ തേങ്ങ, ഒരു പൊടി തേങ്ങ മതി, തേങ്ങ അധികം വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഒരു ഇത്ര തേങ്ങ എടുത്തിട്ടുള്ളൂ. തേങ്ങ, വറമുളക്, ഒരു സ്പൂണ് ജീരകം. ഇതിനെ ഒന്ന് അരച്ചിട്ട് വരാം. അപ്പോഴേക്കും ഇതൊന്ന് നന്നായിട്ട് വേവട്ടെ, നല്ലതുപോലെ വേവട്ടെ. വേണമെച്ചാൽ നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചാൽ ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് കിട്ടും. ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്, ഒന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വേകുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് എന്താ അത്രയൊക്കെ ഇടണമെന്ന് ഒന്നും വിചാരിക്കണ്ട, ഇതിലേക്ക് നെയ്യാണ് ബെസ്റ്റ്. അതിന്റെ ടേസ്റ്റ് കൊടുക്കുന്നത് നെയ്യ്, തേങ്ങ, ജീരകം. ഇനി ഇത് വെന്ത ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടെ വേവട്ടെ. ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചീരയ്ക്ക് തേങ്ങയ്ക്ക് എല്ലാം ചേർത്തിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ ഉപ്പിട്ട ശേഷം നമുക്ക് ഇതുണ്ടോ തേങ്ങ അരച്ചിട്ട് വന്നിട്ടുണ്ട്, ഇത് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട.
നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ആ ജീരകത്തിൻ്റെയും മുളകിൻ്റെയും പച്ച സ്മെല്ല് പോകുന്നവരേക്ക് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലല്ലോ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി, ഇതുണ്ടോ വെള്ളമൊക്കെ തനിയെ വന്നു കഴിഞ്ഞു. നല്ലതുപോലെ ഇളക്കി നന്നായിട്ടൊന്ന് അതിൻ്റെ സ്മെല്ല് മുളകിൻ്റെയൊക്കെ നല്ല മണം വരുന്നവരേക്ക് നമുക്ക് ഒന്ന് വേവിക്കാം. ഇളക്കി കൊടുത്ത് നല്ലതുപോലെ അമർത്തി. കണ്ടോ, തക്കാളി ഒന്നും കാണാനില്ല കേട്ടോ. തക്കാളി അല്ലെങ്കിൽ ഉണ്ടല്ലോ തോലോട് കൂടി ഇട്ടാൽ ആ തോലങ്ങനെ തനിയെ വരും വേവിച്ച് കഴിഞ്ഞാൽ. തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതാ നന്നായിട്ട് ഇളക്കുക. ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കുക. മുളക് നമുക്ക് എത്ര വേണ്ടത് വെച്ചാൽ, എരിവ് വേണ്ടത് വെച്ചാൽ അതേമാതിരി ഇട്ടരക്കണം കേട്ടോ. മുളക് പൊടിയൊന്നും ഇതിലിട്ടിട്ടില്ലല്ലോ. നന്നായിട്ട് ഇതുണ്ടോ ആവട്ടെ, നല്ലതുപോലെ ഒന്ന് നന്നായിട്ട് വേകട്ടെ. വെള്ളം ഒഴിച്ചിട്ടില്ല, നമ്മൾ തേങ്ങയത്തെ വെള്ളം ഒഴിച്ചിട്ടില്ല, ഒന്നുമില്ല. ഇതൊന്ന് നല്ലതുപോലെ വേവട്ടെ. ഇനി ഇത് വെള്ളം ഒന്ന് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. മന്തൊക്കെ ഉണ്ട് വെച്ചാൽ അതൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. നല്ലതുപോലെ ഉടച്ചു കൊടുക്കാം കേട്ടോ. നന്നായി ഉടച്ചു കൊടുത്ത ശേഷം നമുക്ക് പരിപ്പ് ഒഴിച്ച് കൊടുക്കാം. പരിപ്പ്, ചെറുപരിപ്പ് വേവിച്ചത് 1, 2, 3, 4 സ്പൂൺ ഒഴിക്കുന്നുണ്ട്. പോരെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അതോ അങ്ങനെ നമ്മുടെ ചീരക്കടയിൽ സൂപ്പറായി. ഒന്നരാടം നമുക്ക് ചീര, മുരിങ്ങ, ഏത് ചീരയാണെന്ന് വെച്ചാലും നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാം കേട്ടോ. നല്ലതാണ് ദേഹത്തിന്. ദിവസം പച്ചക്കറി വേണ്ട, നോണം. സൂപ്പറായി. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക, മുളകും കറക്റ്റാണോ നോക്കുക. ചീര കടയിൽ റെഡിയായി. ഇനി നമുക്ക് എന്താ വെച്ചാൽ വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ, നെയ്യെല്ലാം നമ്മൾ നേരത്തെ ഒഴിച്ചിരിക്കണേ. അപ്പം നമുക്ക് കുറച്ചും കൂടെ നെയ്യിട്ട് കൊടുക്കാം. അടിപൊളി.
കുട്ടികൾ നെയ്യൊന്നും അധികം കഴിക്കുന്നില്ല വെച്ചത് അങ്ങനെ നെയ്യിട്ട് കൊടുത്തിട്ട് നമ്മൾ ഭക്ഷണം കൊടുക്കുക. റെഡി ആയിട്ടുണ്ട്. ചീര മസിയൽ റെഡിയായി. തമിഴ്നാട് സ്പെഷ്യൽ സൂപ്പറായിട്ടുണ്ട്. നമുക്ക് തൊക്ക് പോലെ അങ്ങനെ മോരും ചോറ്, രസം ചോറ്, മോര് ചോറ്, മോരുകറി, എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് ആക്കാൻ സമയമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ ഉച്ച ഊണിന് ഇതാണ് നമ്മൾ രസവും നമ്മുടെ ചീര കടച്ചിലും തക്കാളി രസം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.